നൈറ്റിക്കാരൻ പോയാ വീണേ?
ആ പോയി ചേച്ചി. അല്ല ചേച്ചി, ഞാൻ നൈറ്റ് നോക്കിയിട്ട് എടുക്കാതെ പോന്നത്.
ഏ, നല്ല നൈറ്റി കണ്ടപ്പോ ഞാൻ വെറുതെ നോക്കിയതാണ്. ചേട്ടനോട് ചോദിക്കാതെ ഞാൻ എടുക്കാറില്ല, ചേട്ടന് ഇഷ്ടപ്പെടൂലേ.
ചേച്ചിക്ക് എടുക്കായിരുന്നു, വില കുറവായിരുന്നു. ചേട്ടനോട് പിന്നെ പറഞ്ഞാ പോരെ?
അത് കൊഴപ്പൂല, അടുത്തവണ വരുവല്ല, അപ്പൊ എടുക്കാം.
ആ എന്നാ ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ആ ശരി.
സമയമായില്ല. ബിന്ദു ഇറങ്ങാറായിട്ടാ?
ആ അതെ വന്നേ.
എവിടെ ചോറൊക്കെ കൊണ്ടാ? അതേ, ഞാൻ ആലമാരുടെ താഴെ പൈസ വെച്ചിട്ടുണ്ട് 10,000 രൂപ. ഈ മാസത്തെ കുടുംബത്തേക്കുള്ള ചെലവിനുള്ള പൈസ കേട്ടാ. കണ്ണം കരുത്തി കളയരുത്, ആവശ്യത്തിനടുത്ത് ഉപയോഗിച്ചാ മതി. മനസ്സിലായ?
ആ അതെ, ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ്?
ഇവിടെ നൈറ്റിക്കാരൻ വന്നിണ്ട്, ഞാൻ രണ്ട് നൈറ്റി മേടിച്ചോട്ടെ?
ഇപ്പേ നൈറ്റി മേടിക്കണ്ട, ഒന്നും മേടിക്കണ്ട. ആവശ്യത്തിനുള്ളതുണ്ടല്ല, അത് ചീത്താവട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം നൈറ്റി വാങ്ങണ കാര്യം. അല്ലെങ്കിലും അതെ, ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും അവക്ക് തുടങ്ങും ഓരോരോ ആവശ്യങ്ങള്.
ചേട്ടാ, ഗ്യാസ് തീർന്നു, ഗ്യാസ് വാങ്ങണം.
ആ ഗ്യാസ് വാങ്ങണമെങ്കിൽ വാങ്ങണം, നിന്റെ അടുത്തല്ലേ കാശുള്ളത്.
എന്റെ അടുത്ത് എവിടെ പൈസ ഇരിക്കണ്? എന്റെ അടുത്ത് പൈസ ഒന്നുമില്ലട്ടാ, അതെല്ലാം തീർന്ന്.
പൈസ തീർന്നാ? നിന്റെ കയ്യിൽ 10,000 രൂപ ഞാൻ തന്നിട്ട് രണ്ടാഴ്ച പോലും ആയിട്ടില്ല, അപ്പോഴേക്കും തീർന്ന പൈസ.
ചേട്ടൻ എന്തുട്ടാണ് പറയണത്? ഈ 10,000 രൂപ എവിടത്തേക്കാണ്? കൊച്ചിന് സ്കൂളിലെ ഫീസ് കൊടുക്കണം, ട്യൂഷൻ ഫീസ് കൊടുക്കണം, വണ്ടിക്കാരന് പൈസ കൊടുക്കണം, പേപ്പറിന്റെ പൈസ കൊടുക്കണം, പാലിന്റെ പൈസ കൊടുക്കണം, പിന്നെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കണം. ഇതിനെല്ലാത്തിനും ആ ഒരു പൈസയല്ലേ ഉള്ളൂ. അത് എവിടത്തേക്കാണ്?
എവിടത്തെ ഞാനാണെന്നാ? ഈ ഇത്രയും കാര്യം ചെയ്തപ്പോഴേക്കും 10,000 രൂപ തീർന്നെന്നാണ് നീ പറയണത്? ദേ എന്റെ അടുത്ത് വെറുതെ കള്ളം പറയാൻ നിൽക്കില്ലേട്ടാ. ആർക്കെങ്കിലും കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും പൈസ. ഏ ബിന്ദു, നീ നിന്റെ വീട്ടിലെല്ലാം കൊണ്ട് കൊടുത്ത പൈസ? നിന്റെ അച്ഛനാ അമ്മക്ക് വല്ലതും കൊണ്ട് കൊടുത്തെങ്കിൽ അത് നീ പറ. പൈസ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവള് വീട്ടിലോട്ട് പോകും. എപ്പോഴും അത് എല്ലാ മാസവും. നിന്റെ വീട്ടുകാർക്ക് പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അത് പറഞ്ഞാ മതി, അല്ലാണ്ട് പൈസ തീർന്നൊന്നും പറയണ്ടേ. ഞാൻ പൊട്ടണമൊന്നുമല്ല.
എന്താണ് ഇങ്ങനെ പറയണത്? ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടേ കൊടുത്തെന്നാ? ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ചേട്ടൻ ഈ പറഞ്ഞു കൂട്ടണത്.
പിന്നെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ദേ ബിന്ദു, എന്റെ മുമ്പിൽ കയറുന്ന നാടകം കളിക്കലേട്ടാ. ഇനി നിന്റെ വീട്ടുകാർക്ക് കൊണ്ട് പൈസ കൊണ്ട് കൊടുത്തിട്ട് അവളിപ്പോ ന്യായീകരിക്കാണ്. നിനക്കൊക്കെ പൈസയുടെ വില അറിഞ്ഞുകൂടാട്ടാണ്. എന്താന്നാ, നീ കഷ്ടപ്പെട്ടല്ലേ പൈസ ഉണ്ടാക്കണത്, ഞാൻ കഷ്ടപ്പെട്ടല്ലേ, അതാണ് കുഴപ്പം. അന്നേ കണ്ടവർക്ക് പൈസ കൊണ്ടേ കൊടുത്തിട്ട് ഇനിയിപ്പോ ഈ ഗ്യാസ് മേടിക്കാൻ പൈസ കൊടുക്ക്. ഗ്യാസ് ഇല്ലെങ്കിലേ അടുപ്പി കത്തിച്ചാ മതി.
അതേ, ശമ്പളം കിട്ടിയ പൈസ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് 10,000 രൂപ അലമാരയുടെ താഴെ. അപ്പൊ അത് എടുത്തോട്ടാ, വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാന്ന് വെച്ചാ അതനുസരിച്ച് ചെലവായിക്കോ.
ആ പൈസ അവിടെ വെക്കണ്ട, ചേട്ടൻ തന്നെ എടുത്തോ. ഇവിടുത്തെ കുടുംബത്തിലെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാല് ഞാൻ പറയാ, അതനുസരിച്ച് പൈസ ചെലവാക്കിയാ മതി.
ഈ മാസം എന്താണ് ഇങ്ങനെ ഒരു സംസാരം? ഇതുവരെ ഇങ്ങനൊന്നും എന്നോട് നീ പറഞ്ഞിട്ടില്ലല്ലോ.
വേറൊന്നും കൊണ്ടല്ല ഏട്ടാ, ചേട്ടൻ ആകെ ഒരു 10,000 രൂപ വരും. പക്ഷെ 10,000 രൂപ കൊണ്ട് ഇവിടുത്തെ ചെലവ് കഴിയൂല. ആ പൈസ തീർന്നു പോയി കഴിഞ്ഞാല് ഞാൻ എന്റെ വീട്ടുകാർക്ക് കൊണ്ടേ കൊടുത്തെന്നൊക്കെ പറയും. എന്തിനാണ് വെറുതെ ആ പറച്ചിൽ കേക്കണത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാവുമ്പോ ചേട്ടൻ അറിയാൻ പറ്റുമല്ലോ 10,000 രൂപ കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കൂലെന്ന്. എന്റെ വീട്ടുകാർ ചീത്ത കേക്കേ വേണ്ട.
ഓ, അപ്പൊ നീ എന്നെ വെല്ലുവിളിക്കണ? ഈ വീട്ടിലെ ചെലവ് 10,000 രൂപ നടക്കൂല എന്ന് പറഞ്ഞ് നീ എന്നെ വെല്ലുവിളിക്കണ? എനിക്കറിയാം നീ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണെന്ന്. നിന്റെ വീട്ടുകാരെ പറഞ്ഞോണ്ടല്ലേ? എന്തായാലും ഈ വെല്ലുവിളി ഞാനങ്ങ് ഏറ്റെടുത്ത്. ഈ മാസം പൈസ നീ പിടിക്കണ്ട. നീയേ ഒരു ബുക്ക് ഒരെണ്ണം വെച്ചോ ഈ മാസത്തെ കണക്ക് എഴുതാനായിട്ട്. ഓരോന്നിന്റെ പൈസ ഞാൻ ചെലവാക്കിയിട്ട് നിന്റെ അടുത്ത് വന്ന് പറയും. നീ ഇവിടെ എഴുതി വെച്ചോ. എന്നിട്ട് ഈ മാസം 10,000 രൂപയുടെ ഉള്ളിൽ ചെലവ് ഞാൻ നിർത്തി ബാക്കി പൈസ നിന്റെ ഈ കയ്യിൽ ഞാൻ വെച്ച് തരും. എന്നിട്ട് നമ്മൾ തമ്മിൽ ഇനി സംസാരിച്ചാ മതി. വെല്ലുവിളിക്കില്ല നീ എന്നാ?
കാണാം.
ബിന്ദുവിനെ വെല്ലുവിളിച്ച് ഒരു മാസത്തെ ചെലവ് 10,000 രൂപക്ക് നടത്തി കാണിച്ചു കൊടുത്ത് ബാക്കി പൈസ കയ്യിൽ വെച്ചു കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്. എവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 2 ദിവസമായുള്ളൂ, പകുതി മുക്കാലും പൈസ തീർന്നു. സ്കൂൾ ഫീസ് 1500, ട്യൂഷൻ ഫീസ് 800, ബസ് 1000, കറണ്ട് 1200, വെള്ളത്തിന്റെ 600, പാല് 900, പത്രം 800, 6800, 10,000-ൽ പോയിട്ട് 3200 രൂപയാണ് ഞാൻ ആകെ കയ്യിലുള്ളത്. ഇനി എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാൻ കിടക്കുന്നു? ഇതുകൊണ്ട് ഓടും ഒരു മാസം.
ചേട്ടാ, പലചരക്ക് സാധനങ്ങൾ തീർന്നിട്ട് ഇവിടുത്താ.
ആ,
ദേ ഇന്ന് തന്നെ മേടിക്കണം, ഞാൻ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഇത്രയും സാധനങ്ങളാ?
ഇത്ര സാധനം നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളാണ്. അത് മാത്രമല്ല പച്ചക്കറി മേടിക്കണം, പിന്നെ ഇറച്ചി മീൻ എന്താന്ന് വെച്ചാൽ അതും മേടിക്കണം, അല്ലെങ്കിൽ കൊച്ചു ചോറിഞ്ഞൂല.
എന്റെ ദൈവമേ, ഇനി ആകെ കയ്യിലുള്ള 3200 രൂപയാണ്. ഇത്രയും പലചരക്ക് സാധനം മേടിക്കണം, പച്ചക്കറി മേടിക്കണം, ഇറച്ചി മീനും മേടിക്കണം. ആ നോക്കാം.
ഓ, പലചരക്കിനൊക്കെ എന്താ വില? ഇനി ഇവിടെ എങ്ങനെയാണെന്നാവോ? പച്ചക്കറിയൊക്കെ എല്ലാം കിടക്കണുണ്ട്, വില എങ്ങനെയാണെന്നാവോ? എന്ത് മേടിക്കണോ? പീച്ചിങ്ങ വേണോ? ചേട്ടാ, ഈ വെണ്ടക്കൊക്കെ എന്ത് വിലയാണ്?
70 രൂപ.
ആണോ? എൻ്റെ അമ്മേ, ഈ പീച്ചിങ്ങ എൻ്റെ അമ്മ, ഈ പീച്ചിങ്ങക്ക് ഇത്രയും വില?
60 രൂപ.
അവിടെ ഇരിക്കട്ടെ എന്നാ. ചേട്ടാ, ഒരു കാര്യം ചെയ്യ്, ഒരു കാക്കിലോ വെണ്ടക്കയും കാക്കിലോ അച്ചിങ്ങയും കാക്കിലോ തക്കാളിയും എല്ലാം കാക്കിലോ വെച്ച് അങ്ങ് എടുക്ക്. ഷോ, ഓട്ടോറിക്ഷ വിളിച്ചാൽ മതിയായിരുന്നു. കാശ് ലാഭം നോക്കി മറ്റേ നാട്ടിൽ പോയി. ഓ ബിന്ദു, ബിന്ദു, ഇവളിതെവിടെ പോയി കിടക്കാണ്? ബിന്ദു, ബിന്ദു. ആ ദേ, നീ പറഞ്ഞ പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും എല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ, എല്ലാം മേടിച്ചാ?
ആ,
അല്ല ചേട്ടാ, ഇതിന്റെ സാധനങ്ങളൊക്കെ കുറവാണല്ല. ഇത് രണ്ടാഴ്ചത്തേക്ക് പോലും തികയൂലല്ലോ.
അത് തീരുമ്പതല്ലേ, തീരുമ്പോ നമുക്ക് വേറെ മേടിക്കാം.
അതെന്താണ് ഏട്ടാ അങ്ങനെ? ഞാൻ മേടിക്കുമ്പോഴേ എല്ലാം ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കാറുണ്ടല്ലോ.
എന്റെ പൊന്നു ബിന്ദു, ചെലവിന് വേണ്ടി ചെന്ന 10,000 രൂപയില്ലേ, അത് തീർന്ന്. അത് തീർന്നെന്ന് മാത്രല്ല, എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ കൂടി എടുത്തിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചത്. പലചരക്ക് സാധനങ്ങൾക്ക് മാത്രമല്ല, പച്ചക്കറിക്കും എല്ലാത്തിനും ഒട്ടിക്കത്ത വിലയാണ്. പച്ചക്കറി ഒന്നും തൊടാൻ പറ്റൂല. പിന്നെ മീനും ഭയങ്കര കാശാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്, എന്റെ കയ്യിൽ പൈസ വേണ്ടേ? ഞാനാണെങ്കിൽ ആ പൈസ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നിസാര കാശുണ്ടായിരുന്നില്ല എന്റെ കയ്യിൽ. ആ ഉള്ള കാശിന് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് തീരുമില്ലേ, നമുക്ക് വേറെ മേടിക്കാം.
അല്ലേട്ടാ, 10,000 രൂപക്ക് ഇവിടത്തെ ഒരു മാസത്തെ ചെലവ് മൊത്തം നോക്കിയിട്ട് ബാക്കി പൈസ എന്റെ ഉള്ളം കയ്യിൽ വെച്ചരാന്ന് പറഞ്ഞല്ല. എന്നിട്ട് പൈസ എന്തി? ഇങ്ങനെയല്ലേ ചേട്ടൻ എന്നെ വെല്ലുവിളിച്ചത്? എന്തേ ആ വെല്ലുവിളി മറന്നുപോയാ?
അത് പിന്നെ സാധനങ്ങൾക്ക് ഇത്രയും വിലയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ച.
ചേട്ടൻ ഈ വീട്ടിലെ ഒരു കാര്യം നോക്കണുണ്ടായിരുന്നില്ലല്ലോ. രാവിലെ എഴുന്നേക്കും, ജോലിക്ക് പോകും. ജോലിക്ക് പോയി ശമ്പളം കിട്ടിക്കഴിഞ്ഞാല് അതിൽ നിന്ന് ഒരു 10,000 രൂപ എന്റെ കയ്യിൽ തരും. അതിന് ആ 10,000 രൂപക്ക് ഞാൻ ഈ കുടുംബത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണം. പിന്നീട് ആ പൈസ തീർന്ന് ഞാൻ ചേട്ടനോട് പൈസ ചോദിച്ചു കഴിയുമ്പത്തേക്ക് അപ്പ പറയും ഞാൻ കിട്ടിയ പൈസ മൊത്തം എന്റെ വീട്ടിൽ കൊണ്ടേ കൊടുത്തെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ, പൈസ ഞാൻ എന്റെ വീട്ടിലല്ല കൊണ്ടേ കൊടുത്തത്, നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഈ പൈസ മൊത്തം ചെലവായി പോയത്. അതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എന്റെ ഒരാവശ്യത്തിന് എടുത്തിട്ടില്ല. എനിക്കറിയാമായിരുന്നു 10,000 രൂപക്ക് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കൂലാന്ന്. പിന്നെ ചേട്ടൻ വെല്ലുവിളിച്ചല്ല, അപ്പൊ ഞാനും വിചാരിച്ച് ചേട്ടനൊന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് അറിയട്ടെ എന്ന്. സാധനങ്ങളുടെയൊക്കെ വിലയൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ?
എനിക്കിപ്പോ എല്ലാം മനസ്സിലായി ബിന്ദു. പോട്ടെ, ഞാൻ നിന്നെ കുറെ കുറ്റപ്പെടുത്തി. നിന്നെ മാത്രല്ല, നിന്റെ വീട്ടുകാരെയും കുറെ ചീത്ത പറഞ്ഞു. നീ എന്നോട് ക്ഷമിക്ക്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവൂല. ഇനി നിന്നെ പോലെ തന്നെ ഇവിടുത്തെ സാധനങ്ങൾ മേടിക്കണേലും ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഞാനും ശ്രദ്ധിച്ചോളാം. പോരേത്?
ആ, അത് മതി.
ദേ, ഇന്നത്തോടു കൂടി ഞാൻ നന്നായിട്ടോ. ഇത്രയും നാളും ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്താൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അവൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഒരു ദിവസം ഞാൻ ചെയ്തു നോക്കിയപ്പോഴാണ് അതിലെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത്. ഇനി മുതൽ എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാതെ ഒരാളെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നൊരു വലിയൊരു പാഠവും ഇന്ന് പഠിച്ചു.